മാള ഗ്രാമപഞ്ചായത്ത് കൃഷിഭവൻ കർഷക ചന്ത ആരംഭിച്ചു. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ബിന്ദു ബാബു ഉദ്ഘാടനം ചെയ്തു.
ഏറെ അഭിമാനമാണ് തോന്നുന്നത്, അല്ലേ? നമ്മുടെ മാളയിൽ തന്നെ കർഷകർ ഉൽപ്പാദിച്ച ഉൽപ്പന്നങ്ങൾ മറ്റുള്ള കൃഷിഭവനിലേക്ക്, തൃശ്ശൂർ ജില്ലയിൽ പോലെയുള്ള കൃഷി ഓഫീസുകളിലേക്ക് നമുക്ക് എത്തിക്കാൻ സാധിച്ചത് വളരെ സന്തോഷകരമാണ്. അതേപോലെ തന്നെ നമ്മളുടെ ഗുണഭോക്താക്കൾക്ക് ഇത് കൊടുക്കാനായിട്ട് 30% വില കുറവിൽ കൊടുക്കാനും കർഷകരിൽ നിന്നും അത് മേടിച്ച് വിപണനം നടത്താനും ഇങ്ങനെയുള്ള ഒരു ചന്ത നടത്താനും സംസ്ഥാന സർക്കാരിന്റെ നേതൃത്വം വഹിച്ചുകൊണ്ട് എല്ലാ കൃഷിഭവനിലും ഇങ്ങനെ ഓണച്ചന്ത നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ഒട്ടനവധി പച്ചക്കറികൾ ഇവിടെ എത്താനായിട്ട് സാധിച്ചു. നമ്മൾ മറുനാടുകളിൽ നിന്ന് കൊണ്ടുവരാതെ നമ്മളുടെ നാട്ടിലെ, നമ്മുടെ മാളയിലെ തന്നെ ഉൽപ്പന്നങ്ങൾ ഇവിടെ എത്തിച്ചുകൊണ്ടും അത് നല്ല രീതിയിലേക്ക് വിപണനം നടത്താനായിട്ടും കർഷകർ മുൻപന്തിയിലാണ് നിൽക്കുന്നത്.
വികസനകാര്യ സ്ഥിരം സമിതി ചെയർപേഴ്സൺ ജയ ബിജു അധ്യക്ഷത വഹിച്ചു. ജില്ലാ പഞ്ചായത്ത് അംഗം ശോഭന ഗോകുൽനാഥ്, വി എം വത്സൻ, ഉഷ ബാലൻ, സാബു പോൾ, കൃഷി ഓഫീസർ റുബിന തുടങ്ങിയവർ സംസാരിച്ചു.